നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് പെൻഷൻ, സാധുക്കളായവർക്ക് ഒരു വർഷം ഒരു വീട്. തുമ്പമൺതൊടി ജുമാഅത്തിലെ കുടുംബങ്ങളിൽപ്പെട്ട സാധുക്കൾക്കാണ് ഈ ആനുകൂല്യം നടപ്പാക്കുന്നത്. മാതൃകയായി തുമ്പമൺതൊടി ജമാഅത്ത്. ജമാഅത്തിലെ അംഗങ്ങളിലെ കുടുംബങ്ങളിൽ അറുപത്തിയഞ്ച് കഴിഞ്ഞവർക്ക് പെൻഷൻ, സാധുക്കളായവർക്ക് ഒരു വർഷം ഒരു വീട്. വിവിധ ക്ഷേമ പദ്ധതികളിലൂടെ മാതൃകയാകുകയാണ് മടത്തറ തുമ്പമൺതൊടി മുസ്ലിം ജമാഅത്ത്. സോളാറിലൂടെ ജമാഅത്ത് സമ്പൂർണ്ണ ഹരിതമാക്കി മാറ്റി. പെൻഷൻ പദ്ധതിയുടെ രണ്ടാം വർഷത്തെ ഉദ്ഘാടനം ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കടക്കൽ അബ്ദുൽ അസീസ് മൗലവി ഉദ്ഘാടനം ചെയ്തു. പദ്ധതികൾ മാതൃകയാകുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സോളാർ പദ്ധതിയുടെ സ്വിച്ച് ഓൺ കർമ്മം വിതുര മുസ്ലിം ജമാഅത്ത് ഇമാം അൽ ബഖാവി സയ്യിദ് മുസമ്മിൽ കോയ തങ്ങളും ജമാഅത്ത് അംഗങ്ങളുടെ കൂട്ടായ്മയിൽ പണി കഴിപ്പിക്കുന്ന സ്നേഹവീട് പദ്ധതിയിലെ ആദ്യ വീടിന്റെ രൂപരേഖ കൈമാറൽ ജമാഅത്ത് ഫെഡറേഷൻ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി കടക്കൽ ജുനൈദ് നടത്തി. ജമാഅത്ത് പ്രസിഡന്റ് മുഹമ്മദ് റാഫി അധ്യക്ഷത വഹിച്ചു. ജമാഅത്ത് ചീഫ് ഇമാം റഫീഖ് നിസാമി, ജോയിന്റ് സെക്രട്ടറി ഷഫീഖ് തുമ്പമൺതൊടി, treasurer Abdul Salam, solar company secretary R Sugu, വിവിധ ജമാഅത്തുകളുടെ ഭാരവാഹികളും പങ്കെടുത്തു. വിദ്യാഭ്യാസം മുടങ്ങിയ ജമാഅത്ത് അംഗങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ സൗകര്യം ഒരുക്കുന്നതിനുൾപ്പെടെ പദ്ധതികൾക്കും ആലോചനയുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇത്തവണ പെൻഷൻ എൺപത് പേർക്കാണ് നൽകുന്നത്.
ബഹുമാനിതനായ പ്രസിഡന്റ് റാഫി പേഴ്മൂട് അവർ വളരെയധികം എഫർട്ട് എടുത്തുകൊണ്ട് ഓരോ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിച്ച് ഓരോരോ പുതിയ നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും എടുത്തുകൊണ്ട് ജമാഅത്തിൽ ആകെ തന്നെ മുന്നോട്ട് നയിക്കുന്ന, ഇനിയും അധികകാലം മുന്നോട്ട് നയിക്കാൻ അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
മാർഗത്തിൽ അവർ ചെലവഴിക്കില്ല, സക്കാത്ത് കൊടുക്കൂല, ദാനധർമ്മം ചെയ്യില്ല, പള്ളിക്കും മദ്രസയ്ക്കും യതീംഖാനയ്ക്കും ഒന്നും കൊടുക്കൂല. വബശ്ശിർഹും ബിഅദാബിൻ അലീം. അവരെ പരിഹസിച്ചുകൊണ്ടല്ല പറയുന്നത്, പ്രവാചകരെ അവർക്ക് സന്തോഷ വാർത്ത അറിയിച്ചത് അദാബിൻ അലീം, വേദനാജനകമായ ശിക്ഷ കൊണ്ട്. പള്ളിക്ക് കൊടുക്കാതെ, മദ്രസയ്ക്ക് കൊടുക്കാതെ, യതീംഖാനയ്ക്ക് കൊടുക്കാതെ, സക്കാത്ത് കൊടുക്കാതെ കെട്ടിപ്പൂട്ടി ഭൂതം കാത്തു വെച്ചിരിക്കുന്ന പോലെ സ്വത്ത് കാത്തു വെക്കുന്നവർ അവരോട് സന്തോഷ വാർത്ത അറിയിച്ചത് അദാബിനും വേദനാജനകമായ ശിക്ഷ കൊണ്ട് എന്ന് യൗമ ഇത് നിങ്ങളുടെ ശരീരങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ച് സൂക്ഷിച്ചു വെച്ച സ്വത്താണ്. പള്ളിക്ക് കൊടുക്കാതെ, മദ്രസയ്ക്ക് കൊടുക്കാതെ, യതീംഖാനയ്ക്ക് കൊടുക്കാതെ, സാധുക്കൾക്ക് കൊടുക്കാതെ നീ അന്ന് കെട്ടിക്കൂട്ടി വെച്ചില്ലേ, അതിനെ നീ ഇന്ന് ആസ്വദിച്ചോളൂ.
അദാബിൻ അലീം, വേദനാജനകമായ ശിക്ഷ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. വീണ്ടും വീണ്ടും തൊലികളും മാംസങ്ങളും മടക്കി കൊടുക്കും. അങ്ങനെ തീയിലിട്ട് കരിക്കുമെന്നാണ്. അള്ളാഹു അങ്ങനെ വരാതെ നമ്മുടെ നമ്മളെ എല്ലാവരെയും ആക്കി തീർക്കട്ടെ. നിങ്ങൾ അതാണ് നല്ല കാര്യം പറഞ്ഞപ്പോൾ പ്രസിഡന്റൊക്കെ നല്ല കാര്യം പറഞ്ഞു. ബുദ്ധിമുട്ട് വന്നുകൊണ്ട് ഇപ്പോൾ ഗൾഫിൽ പോകാൻ ഒക്കുന്നില്ല. അതുകൊണ്ട് നമ്മുടെ മന്നാലിയ സ്ഥാപനങ്ങളൊക്കെ ഈ സാമ്പത്തികമായ ഞെരുക്കത്തിലുമാണ്. മറ്റേ നാട്ടുകാരോടൊന്നും ഒന്നും പറയാൻ ഞാൻ നിൽക്കില്ല. അവിടെ പോയിട്ട് വരുമ്പോൾ ഇൻഷാ അള്ളാഹ് ഗൾഫിലുള്ളവരെല്ലാം എല്ലാവർക്കും എന്നെ അറിയാം, വടക്കുള്ളവർക്കും എല്ലാവർക്കും ചെന്നാൽ എന്ത് പറയുന്നവർ അത് ചെയ്ത് ഈ വരുമ്പോൾ കടങ്ങളെല്ലാം തീർന്ന് അങ്ങനെ അള്ളാഹു അതിലൊക്കെ പങ്കെടുത്തവർക്കൊക്കെ ഹൈർ ബർക്കത്ത് ഏറ്റി കൊടുക്കണം. അങ്ങനെ അള്ളാഹുവിന്റെ നിശ്ചയമാണ് ഈ പ്രാവശ്യം ഇന്ന് ഇവിടെ വരാം. അതുകൊണ്ടാണ് മറ്റത് മറക്കുന്നു പോകാൻ കാരണം. ഇവിടെ പ്രസിഡന്റ് പ്രഖ്യാപിച്ച കാര്യങ്ങളൊക്കെ എന്നെ അടാതെ ആകർഷിക്കുകയുണ്ടായി. അത് അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലം കിട്ടാൻ പറ്റിയ ഒന്നാണ്. നാട്ടുകാര് ആ നല്ലതിന് നൂറ് ശതമാനം അംഗീകാരം നൽകി എന്നുള്ളതിനും അത് തെളിവാണ്. ഇനിയും പല കാര്യങ്ങളൂടെ കൊണ്ടുവരും. അതിനൊക്കെ നിങ്ങൾ മുൻപന്തിയിൽ നിന്നാൽ അള്ളാഹുവിന്റെ അടുക്കലും നമുക്ക് ഒന്നാം സ്ഥാനം കിട്ടും.
ബഹുമാന്യരെ, ഇത്രയും സ്നേഹം നിറഞ്ഞ നമ്മുടെ ഉദ്ഘാടകൻ കടക്കൽ അബ്ദുൽ അസീസ് അവർ നമ്മുടെ പെൻഷൻ പദ്ധതി വിതരണം ചെയ്യാമെന്ന് ഇവിടെ എത്തിയ ഉസ്താദ്, അതുപോലെ തന്നെ വിതുര ജമാഅത്തിന്റെ ഇമാമും തങ്ങളുമായ അദ്ദേഹത്തിന് അദ്ദേഹം അതുപോലെ ജമാഅത്ത് കൊട്ടാരക്കര താലൂക്ക് ജമാഅത്ത് ഫെഡറേഷന്റെ പ്രസിഡന്റ് ജുനൈദ് സാഹിബ്, വേദിയിലും സദസ്സിലുമുള്ള വ്യക്തികളെ എല്ലാവരെയും പേരെടുത്ത് പറഞ്ഞ് സംബോധന ചെയ്യുമ്പോൾ ഒരുപാട് സമയം പോകുമെന്നുള്ളതിനാൽ ഞാൻ നേരിട്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഒരു പേര് കൂടി സൂചിപ്പിച്ചുകൊണ്ട് തുടങ്ങാം. സുബുസാറിനെ പ്രത്യേകം പറയാൻ വിട്ടുപോയി. അദ്ദേഹത്തിനെയും ഓർമ്മിച്ചുകൊണ്ട് ഞാൻ കടക്കുകയാണ്. നമ്മുടെ തുമ്പമൺതടി ജമാഅത്ത് ചിതറ പഞ്ചായത്തിലെ എന്നറിയപ്പെടുന്ന ഒരു ജമാഅത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ജമാഅത്ത് ഫെഡറേഷന്റെ ഭാരവാഹികൾ കൂടി ഉൾക്കൊള്ളുന്നുകൊണ്ട് നമ്മുടെ ജമാഅത്ത് ഫെഡറേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ജമാഅത്തുകളുടെ ഒരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിൽ എന്നും ജമാഅത്ത് തുമ്പമൺതടി ജമാഅത്തിന്റെ പേര് കേൾക്കുമ്പോൾ അവർക്ക് അഭിമാനിക്കാൻ തക്ക തരത്തിൽ പതിനൊന്നംഗ പരിപാലന സമിതി ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടെ വളരെ പഞ്ചായത്തിലെ എന്നറിയപ്പെടുന്ന ഒരു ജമാഅത്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ജമായത്ത് ഫെഡറേഷന്റെ ഭാരവാഹികൾ കൂടി ഉൾക്കൊള്ളുന്നുകൊണ്ട് നമ്മുടെ ജമായത്ത് ഫെഡറേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ജമായത്തുകളുടെ ഒരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയിൽ എന്നും ജമായത്ത് തുമ്പമൺതൊടി ജമായത്തിന്റെ പേര് കേൾക്കുമ്പോൾ അവർക്ക് അഭിമാനിക്കാൻ തക്ക തരത്തിൽ പതിനൊന്നംഗ പരിപാലന സമിതി ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടെ വളരെ.